Mini screen, big screen പ്രേക്ഷകർക്ക് ഒരുപോലെ സുപരിചിതയായ ഒരു നടിയാണ് യമുന റാണി. ജ്വാലയായി, ചന്ദനമഴ തുടങ്ങിയ ഹിറ്റ് സീരിയലുകളിലൂടെയാണ് യമുന കൂടുതൽ ശ്രദ്ധ നേടിയത്. നിരവധി സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ടെങ്കിലും സീരിയലുകളിലാണ് താരം കൂടുതലും പ്രവർത്തിച്ചിട്ടുള്ളത്. 4 വർഷം മുൻപായിരുന്നു അമേരിക്കയിൽ സൈക്കോ തെറാപ്പിസ്റ്റായ ദേവനുമൊത്തുള്ള യമുനയുടെ രണ്ടാം വിവാഹം. ആദ്യ വിവാഹത്തിൽ ജനിച്ച 2 പെൺമക്കളുടെ സാന്നിധ്യത്തിലായിരുന്നു യമുനയുടെ പുനർവിവാഹം. സോഷ്യൽ മീഡിയയിലൂടെ യമുന തന്റെ ഭർത്താവിനെ പരിചയപ്പെടുത്തുകയും ചെയ്തിരുന്നു. യമുന കുറച്ചു ദിവസം മുൻപ് തന്റെ അച്ഛന്റെ ഓർമ്മദിനത്തിൽ പങ്കുവച്ച ഒരു കുറിപ്പാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. 19 വയസ്സുള്ളപ്പോൾ കുടുംബത്തിന്റെ ഉത്തരവാദിത്വം മുഴുവനും ഏറ്റെടുക്കേണ്ടി വന്നുവെന്നും തനിക്ക് താങ്ങായും പിന്തുണയുമായും കൂടെ നിന്നത് അച്ഛനാണെന്നും യമുന പറയുന്നു. 19 വയസ്സ് പ്രായമുള്ളപ്പോഴാണ് ഞാൻ എൻ്റെ കുടുംബത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തത്. അന്ന് ഞാനതിന് പ്രാപ്തയായിരുന്നില്ല. പക്ഷേ എനിക്കത് ചെയ്യേണ്ടി വന്നു. അച്ഛൻ അരുണാചൽ പ്രദേശിൽ CPWDയിൽ സിവിൽ എഞ്ചിനീയർ ആയിരുന്നു. മനോഹരമായ ഒരു ബാല്യകാലമാണ് അദ്ദേഹം ഞങ്ങൾക്ക് സമ്മാനിച്ചത്. ഒരു ദിവസം നിമിഷനേരം കൊണ്ട് എല്ലാം തകരുന്നതുവരെ ജീവിതത്തിന്റെ ബുദ്ധിമുട്ടുകളെക്കുറിച്ച് ഞാൻ അറിഞ്ഞില്ല. ഹിന്ദിയിൽ BA പൂർത്തിയാക്കിയ ഞാൻ എല്ലാ സ്വപ്നങ്ങളും മാറ്റിവെച്ച് കുടുംബത്തിന്റെ ഉത്തരവാദിത്വങ്ങൾ ഏറ്റെടുത്തു. അച്ഛനെ സഹായിക്കുവാൻ അങ്ങനെ സിനിമയിലേക്കും എത്തിച്ചു. ആ നിമിഷം മുതൽ അച്ഛൻ മാത്രമായിരുന്നു തൻ്റെ ജീവിതത്തിന്റെ യാഥാർത്ഥ്യം മനസ്സിലാക്കിയിരുന്നത്. എൻ്റെ അച്ഛൻ മാത്രമായിരുന്നില്ല, ശക്തിയും വഴികാട്ടിയും എൻ്റെ ഏക പിന്തുണയുമായിരുന്നു അദ്ദേഹം. മരണശേഷവും അദ്ദേഹം എന്നോടൊപ്പം എൻ്റെ കുട്ടികൾക്കൊപ്പവുമുണ്ട്. എൻ്റെ വീഴ്ചയും ചെറുത്തുനിൽപ്പുകൾക്കുമെല്ലാം അച്ഛൻ സാക്ഷിയാണ്. അച്ഛനൊരു മകളെയല്ല, ഒരു യോദ്ധാവിനെയാണ് വളർത്തിയത്. ആ സ്നേഹം എൻ്റെ കുട്ടികളും അനുഭവിക്കുന്നുണ്ട്. ഞാൻ ഇപ്പോഴും ഒറ്റയ്ക്കാണെന്ന് അദ്ദേഹത്തിനറിയാം. അതുകൊണ്ട് അദ്ദേഹം എവിടേക്കും പോയിട്ടില്ല. എൻ്റെ ഹൃദയത്തിൽ അച്ഛൻ ഇപ്പോഴും ജീവിക്കുന്നുണ്ട്. അച്ഛനെ ഞാൻ മിസ് ചെയ്യുന്നു, ഒരുപാട് സ്നേഹിക്കുന്നു. അദ്ദേഹത്തിന്റെ ആത്മാവ് ഇന്നും എന്നെ വിട്ടുപോയിട്ടില്ല. എൻ്റെ കഥ അദ്ദേഹത്തിൻ്റെയും കഥയാണ്. എന്നും എപ്പോഴും അച്ഛൻ എൻ്റെ കൂടെയുണ്ട് എന്നായിരുന്നു യമുന റാണിയുടെ കുറിപ്പ്.